എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ആര്യ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏഴാമത്തെ അധ്യായമാണ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിൽ പ്രധാനമായിട്ടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഇന്ത്യൻ സാമ്പത്തിക ചിന്തകരും അവരുടെ സാമ്പത്തിക സമീപനങ്ങളെക്കുറിച്ച് നമ്മളിത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ നിർവചനങ്ങളും അതുപോലെ തന്നെ ഓരോ കാലഘട്ടത്തിലും വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ പ്രധാനമായിട്ടും ഏഴ് സാമ്പത്തിക ശാസ്ത്ര ചിന്തകരെ കുറിച്ചാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ഇവരൊക്കെ നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ളത് തന്നെയാണ്. ഒന്ന് Adam Smith, Karl Marx, Alfred Marshall, Lionel Robbins, Paul A Samuelson, Chanakyan, Dadabhai Naoroji. ഈ ഏഴ് പേരാണ് നമ്മളിന്ന് ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. അതിന് മുന്നേ നമ്മൾ എന്താണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഉൽപ്പാദനം, വിതരണം, ഉപഭോഗം എന്നിവയും വിധേയമാകുന്ന ശാസ്ത്രശാഖയാണ് നമ്മൾ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. സാമ്പത്തിക ശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഉൽപ്പാദനം, വിതരണം, ഉപഭോഗം എന്നിവയും വിധേയമാകുന്ന ശാസ്ത്രശാഖയാണ് നമ്മൾ സാമ്പത്തിക ശാസ്ത്രമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏഴ് സാമ്പത്തിക ശാസ്ത്ര ചിന്തകരെ കുറിച്ച് പഠി നമ്മൾ പറഞ്ഞു. ഒന്ന് Adam Smith, Karl Marx, Alfred Marshall, Robinson, Paul A Samuelson, Chanakyan, Dadabhai Naoroji. അപ്പോൾ നമുക്ക് ഓരോന്നും എന്താണെന്ന് നോക്കാം. ഒന്ന്, ആഡം സ്മിത്ത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് തൊട്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം ഉണ്ടായിരുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സമീപനങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ആഡം സ്മിത്ത് സാമ്പത്തിക ശാസ്ത്രത്തിന് വ്യക്തമായ അടിത്തറ നൽകിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ആഡം സ്മിത്ത് എന്ന് പറഞ്ഞത്. Nature and Causes of the Best of Nations എന്ന പ്രശസ്ത ഗ്രന്ഥത്തിലൂടെയാണ് അന്ന് അദ്ദേഹം തൻ്റെ സാമ്പത്തിക ആശയങ്ങൾ പങ്കുവച്ചത്. ആഡം സ്മിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തിക ശാസ്ത്രത്തിന് വ്യക്തമായ അടിത്തറ നൽകിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ആഡം സ്മിത്ത്. അദ്ദേഹത്തിൻ്റെ പ്രശസ്ത ഗ്രന്ഥമായ Nature and Causes of the Best of Nation എന്നാണ് പ്രശസ്ത ഗ്രന്ഥത്തിലൂടെയാണ് അദ്ദേഹം തൻ്റെ സാമ്പത്തിക ആശയങ്ങൾ പങ്കുവച്ചത്.
അതുപോലെ തന്നെ സമ്പത്തിനെ കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രമെന്നും അദ്ദേഹം പറഞ്ഞു. സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ പരിമിതപ്പെടുത്തണമെന്നും വ്യക്തി സ്വാതന്ത്ര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നുള്ള ആശയമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ഇത് ലെസേ ഫെയർ സിദ്ധാന്തം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആഡം സ്മിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം സാമ്പത്തിക ശാസ്ത്രത്തിന് വ്യക്തമായ അടിത്തറ നൽകിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രശസ്ത ഗ്രന്ഥമായ Nature and Causes of the Best of Nation എന്ന ഗ്രന്ഥത്തിലൂടെയാണ് അദ്ദേഹം തൻ്റെ സാമ്പത്തിക ആശയങ്ങളെല്ലാം പങ്കുവെച്ചത്. അതുപോലെ തന്നെ സമ്പത്തിനെ കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രമെന്നും അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ ഈ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ പരിമിതപ്പെടുത്തണമെന്നും വ്യക്തികൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതും എന്നുള്ള ആശയമാണ് പ്രധാനമായിട്ടും അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ഇതിനെ ലെസേ ഫെയർ സിദ്ധാന്തം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്താണ് ആഡം സ്മിത്ത് എന്ന് മനസ്സിലായല്ലോ. നമുക്കിനി അടുത്തത് നോക്കാം. കാൾ മാർക്സ് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് തൊട്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം. അദ്ദേഹം പറഞ്ഞെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അദ്ദേഹം പറഞ്ഞത് വ്യവസായ വിപ്ലവത്തിൻ്റെ ഫലമായി പുതിയ വ്യവസായശാലകളും തൊഴിലാളികളുടെ കൂട്ടായ്മയും ഉണ്ടായി. അടുത്തത് ഉൽപാദന പ്രക്രിയയിൽ തൊഴിലാളികൾക്കാണ് കൂടുതൽ പ്രാധാന്യം. മിച്ച മൂല്യം, അതുപോലെ തന്നെ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം ഇല്ലാത്ത സമൂഹമായിരിക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. അപ്പം അദ്ദേഹം പ്രധാനമായിട്ട് പറയുന്നത് വ്യവസായ വിപ്ലവത്തിൻ്റെ ഫലമായി പുതിയ വ്യാവസായിക ശാലകളും അതുപോലെ തന്നെ തൊഴിലാളികളുടെ കൂട്ടായ്മയും ഉണ്ടായി. അതുപോലെ തന്നെ സാങ്കേതിക വിദ്യയിലും ഉൽപാദന പ്രക്രിയയിലും മാറ്റങ്ങളുണ്ടായി. അതുപോലെ തന്നെ ഉൽപാദന പ്രക്രിയയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് തൊഴിലാളികൾക്കാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. തൊഴിലാളികളുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ആ ഉൽപ്പന്നത്തിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ആ തൊഴിലാളികൾ എന്തോരമാണ് ആ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെട്ടത്, അതായിരിക്കണം അതിൻ്റെ പ്രതിഫലമായിരിക്കണം ആ ഉൽപ്പന്നത്തിൻ്റെ വില. എന്നാൽ ഇതിൻ്റെ ഒരു ഭാഗം മാത്രം തൊഴിലാളികൾക്ക് പ്രതിഫലമായി നൽകുകയും ബാക്കി സിംഹഭാവവും മുതലാളി ലാഭമാക്കി മാറ്റുകയും ചെയ്യുന്നു. ഇതിനെയാണ് മിച്ചമൂല്യം എന്ന് പറയുന്നത്. മിച്ചമൂല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതലാളി തൊഴിലാളി ഒരു ബന്ധത്താ ബന്ധത്തെ പറ്റിയാണ് ഇതിൽ പറയുന്നത്. തൊഴിലാളികൾ കൂടുതൽ പണിയെടുക്കുകയും അവർക്കൊരു മിച്ച തുച്ഛമായ വില നൽകി ബാക്കിയുള്ള ലാഭം മുഴുവൻ മുതലാളികളാണ് അത് ലാഭമാക്കി മാറ്റുന്നത്. ഇതിനെയാണ് മിച്ചമൂല്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസങ്ങളില്ലാതെ ഇല്ലാത്ത സമൂഹമായിരിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ മൂലധനം എന്ന കൃതിയിലൂടെയാണ് മാർക്സ് തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചത്. ഒന്ന്, കാൾ മാർക്സ് പറഞ്ഞത് വ്യവസായ വിപ്ലവത്തിൻ്റെ ഫലമായി പുതിയ വ്യവസായശാലകളും അതുപോലെ തന്നെ തൊഴിലാളികളുടെ കൂട്ടായ്മയും ഉണ്ടാകണം. അതുപോലെ തന്നെ ഉൽപ്പാദന പ്രക്രിയയിൽ തൊഴിലാളികൾക്കാണ് കൂടുതൽ പ്രാധാന്യം വേണ്ടത്. മിച്ചമൂല്യം എന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ വേണ്ടത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം ഈ സമൂഹത്തിൽ ഇല്ലാതാക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതി എന്ന് പറയുന്നത് മൂലധനം എന്നതാണ്. എല്ലാവർക്കും കാൾ മാർക്സിൻ്റെ മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്തത് ആൽഫ്രഡ് മാർഷൽ, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് വരെ. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ: സമ്പത്ത് ആത്യന്തികമായി മനുഷ്യൻ്റെ ക്ഷേമത്തിനു വേണ്ടി ആയിരിക്കണമെന്നും സാമ്പത്തിക പ്രവർത്തനങ്ങളെല്ലാം മനുഷ്യക്ഷേമത്തിന് പ്രാധാന്യം നൽകുന്നതായിരിക്കണമെന്നും അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ എന്ന പുസ്തകത്തിലൂടെ അവതരിപ്പിച്ചു. അദ്ദേഹം പ്രധാനമായി പറയുന്നത് സമ്പത്ത് മനുഷ്യൻ്റെ ക്ഷേമത്തിന് വേണ്ടി ആയിരിക്കണമെന്നും അതുപോലെ തന്നെ സാമ്പത്ത് ആ പ്രവർത്തനങ്ങളെല്ലാം മനുഷ്യൻ്റെ ക്ഷേമത്തിന് പ്രാധാന്യം നൽകുക എന്നതായിരിക്കണമെന്നാണ് അദ്ദേഹം തൻ്റെ സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ എന്ന പുസ്തകത്തിലൂടെ അവതരിപ്പിച്ചത്. എല്ലാം മനുഷ്യൻ്റെ ക്ഷേമത്തിന് വേണ്ടിയായിരിക്കണം, അതിനാണ് അദ്ദേഹം പ്രധാനമായിട്ടും ഇമ്പോർട്ടൻ്റ് നൽകിയിട്ടുണ്ടായിരുന്നത്. അടുത്തത് ലയൺ റോബിൻസ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് വരെയുള്ള കാലഘട്ടത്തിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. അപ്പം നമുക്ക് അദ്ദേഹത്തിൻ്റെ ചിന്തകൾ എന്താണെന്ന് നോക്കാം. ജനസംഖ്യ വർധനവും വർദ്ധിച്ച ആവശ്യങ്ങളും പരിമിതമായ വിഭവങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പഠിച്ചു. അതുപോലെ തന്നെ വിഭവങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ നമ്മുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നിശ്ചയിക്കണം എന്നാണ് ലയൺ റോബിൻസ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതെന്താ വെച്ചാൽ ആവശ്യങ്ങളെല്ലാം ആവശ്യമായ ആവശ്യങ്ങളെല്ലാം പരിമിതപ്പെടുത്തുകയും വിഭവങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും അതുപോലെ തന്നെ ജനസംഖ്യ വർധനവിനെക്കുറിച്ചും അദ്ദേഹം പഠിച്ചു. അതുപോലെ തന്നെ വിഭവങ്ങളെല്ലാം ഫലപ്രദമായി ഉപയോഗിക്കാൻ നമ്മുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നിശ്ചയിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞ ചിന്തകളുണ്ടായിരുന്നത്.
പ്രധാനമായിട്ടും വിഭവങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ നമ്മുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നിശ്ചയിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അടുത്തത് പോൾ എ സാമുവൽസൺ, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് തൊട്ട് രണ്ടായിരത്തി ഒമ്പത് വരെ. അദ്ദേഹം പറഞ്ഞത് ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക ഭദ്രത മികച്ച സാമ്പത്തിക ആസൂത്രണത്തിൻ്റെയും ശരിയായ വിഭവ വിനിയോഗത്തിൻ്റെയും ഫലമായിട്ടാണ് എന്നാണ് പോൾ എ സാമുവൽസൺ പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക ഭദ്രത മികച്ച സാമ്പത്തിക ആസൂത്രണത്തിൻ്റെയും അതുപോലെ തന്നെ അത് അത് ശരിയായ വിഭവ വിനിയോഗത്തിൻ്റെയും ഫലമായിട്ടാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം നമ്മൾ ഇപ്പോൾ നാല് പേ അഞ്ച് പേരെ പറ്റി നമ്മൾ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. Adam Smith, Karl Marx, Alfred Marshall, Lionel Robbins, അതുപോലെ തന്നെ പോൾ എ സാമുവൽസൺ. അപ്പം നമുക്കിനി അടുത്തത് നോക്കാം. അടുത്തത് ഇന്ത്യൻ സാമ്പത്തിക ചിന്തകരെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഇത് സാമ്പത്തിക ശാസ്ത്ര ചിന്തകരെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇനി നമ്മൾ പറയുന്നത് ഇന്ത്യൻ സാമ്പത്തിക ചിന്തകരെ പറ്റിയായിരുന്നു. ആദ്യത്തെയാണ് ചാണക്യൻ, ബി സി മുന്നൂറ്റി എഴുപത് മുതൽ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്. ചാണക്യൻ ബി സി മുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ചന്ദ്രഗുപ്ത മൗര്യരുടെ മുഖ്യ ഉപദേഷ്ടാവായിരുന്നു ചാണക്യൻ. അർത്ഥശാസ്ത്രം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഖ്യ കൃതി. അതുപോലെ തന്നെ ഒരു രാജ്യത്തിന് സാമ്പത്തിക നയങ്ങൾ അനിവാര്യമാണെന്നും അതുപോലെ തന്നെ ശരിയായ സാമ്പത്തിക നയങ്ങളിലൂടെ സർക്കാരിന് വരുമാന നഷ്ടം തടയാം എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് അതുപോലെ തന്നെ മഗധ എന്ന രാജ്യത്തെ സാമ്പത്തിക ശക്തിയാക്കി മാറ്റാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. അപ്പോൾ ചന്ദ്രഗുപ് ചാണക്യൻ പറയുന്നത് ചന്ദ്രഗുപ്ത മൗര്യരുടെ മുഖ്യ ഉപദേഷ്ടാവായിരുന്നു ചാണക്യൻ. അതുപോലെ തന്നെ അർത്ഥശാസ്ത്രം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഖ്യ കൃതി. ഈ ചാണക്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ സാമ്പത്തിക ശാസ്ത്ര ആശയങ്ങൾക്ക് മൗര്യ സാമ്രാജ്യത്തോളം പഴക്കമുണ്ട് എന്നാണ് പറയുന്നത്. ചന്ദ്രഗുപ്ത മൗര്യരുടെ മുഖ്യ ഉപദേഷ്ടാവായിരുന്ന ചാണക്യൻ്റെ അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥം ഇന്ത്യയുടെ സാമ്പത്തിക ശാസ്ത്ര സിദ്ധാന്തങ്ങളിൽ പ്രധാനമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഫലപ്രദമായ സാമ്പത്തിക പ്രവർത്തനങ്ങളിലൂടെ അഭാവം ഒരു രാജ്യത്തെ നാശത്തിലേക്ക് നയിക്കുന്നു. അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ സാമ്പത്തിക പുരോഗതിക്ക് ശരിയായ നയങ്ങളുടെ പ്രാധാന്യം ചാണക്യൻ എടുത്തു പറഞ്ഞു. ഇത്തരം നയങ്ങളിലൂടെയാണ് സർക്കാരിന് വരുമാന നഷ്ടം തടയാൻ കഴിയുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതുപോലെ തന്നെ മഗധ എന്ന രാജ്യത്തെ സാമ്പത്തിക ശക്തിയാക്കി മാറ്റാനും ചാണക്യന് കഴിഞ്ഞു എന്നാണ് ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്താണ് ചാണക്യൻ്റെ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്ര ചിന്തകൾ എന്ന് മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്തതിലേക്ക് പോവാം. ദാദാഭായ് നവറോജി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് വരെ. അദ്ദേഹത്തിൻ്റെ ചിന്തകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തി എടുക്കുന്നതാണ് ബ്രിട്ടീഷ് ഭരണമെന്നും ഇത് ഇന്ത്യയെ ദാരിദ്ര്യത്തിലേക്കും സാമ്പത്തിക തകർച്ചയിലേക്കും നയിച്ചു എന്നാണ് അദ്ദേഹം പ്രധാനമായിട്ടും പറയുന്നത്. ഇതിനെ ചോർച്ച സിദ്ധാന്തം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ദാദാഭായ് നവറോജി പറയുന്നത് ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തിയെടുക്കുന്നതാണ് ബ്രിട്ടീഷ് ഭരണം. ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തിയെടുക്കുക എന്നതാണ് എന്നാണ് ദാദാഭായ് നവറോജി പറഞ്ഞത്. ഇങ്ങനെ സമ്പത്ത് ചോർത്തിയെടുക്കുമ്പോൾ അത് ഇന്ത്യയെ ദരിദ്രത്തിലേക്ക് ദാരിദ്ര്യത്തിലേക്ക് നയിക്കുകയും സാമ്പത്തിക തകർച്ചയിലേക്ക് എത്തിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഈ സിദ്ധാന്തത്തെ ചോർച്ച സിദ്ധാന്തം എന്നറിയപ്പെടുന്നു എന്നാണ് പറയുന്നത്. അപ്പം എല്ലാവർക്കും ഇപ്പോൾ പറഞ്ഞ ചാണക്യനെ പറ്റിയും ദാദാഭായ് നവറോജിയെ പറ്റിയും മനസ്സിലായി എന്ന് കരുതുന്നു. ഇപ്പം നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത് സാമ്പത്തിക ശാസ്ത്ര ചിന്തകരെ പറ്റിയാണ്. പ്രധാനമായിട്ട് നമ്മൾ ഏഴ് പേരെ പറ്റിയിട്ടാണ് പറഞ്ഞത്. ഒന്നാമത്തെ Adam Smith, Karl Marx, Alfred Marshall, Lionel Robbins, Paul A Samuelson, Chanakyan, Dadabhai Naoroji. ഇനി ദാദാഭായ് നവറോജി പറയുന്നത് ഈ സമ്പത്തിൻ്റെ ചോർച്ചയ്ക്കുള്ള പ്രധാന കാരണങ്ങൾ എന്താണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ചോർച്ച സിദ്ധാന്തം എന്ന് നമ്മൾ പറഞ്ഞു എന്ന് പറഞ്ഞു. ആ സമ്പത്തിൻ്റെ ചോർച്ചയ്ക്കുള്ള പ്രധാന കാരണങ്ങൾ എന്താണെന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ ജോലി ചെയ്തിരുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് ഉയർന്ന ശമ്പളം നൽകിയിട്ട് സമ്പത്ത് ചോർച്ച ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഇന്ത്യയിലെ അസംസ്കൃത വസ്തുക്കളെ തുച്ഛമായ വില നൽകി ശേഖരിച്ച് അതുകൊണ്ടുണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ കൂടിയ വിലയ്ക്ക് ഇന്ത്യൻ കമ്പോളത്തിൽ തന്നെ വിറ്റഴിക്കുക. ഇന്ത്യയിലുണ്ടാക്കുന്ന അസംസ്കൃത വസ്തുക്കളൊക്കെ അവർ വെറും തുച്ഛമായ വിലയ്ക്ക് ബ്രിട്ടീഷുകാർ വാങ്ങിയിട്ട് അത് കൂടിയ വിലയ്ക്ക് ഇന്ത്യൻ കമ്പോളത്തിൽ തന്നെ വിറ്റഴിക്കുകയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ബ്രിട്ടനിലെ സാമ്രാജ്യത്തെ വികസനത്തിന് വേണ്ടി ഇന്ത്യൻ സമ്പത്ത് കൊള്ളയടിക്ക കൊള്ളയടിക്കുക വഴിയും സമ്പത്തിൻ്റെ ചോർച്ചയ്ക്കുള്ള കാരണങ്ങളാണ് എന്നാണ് ദാദാഭായ് നവറോജി പറയുന്നത്. അപ്പോൾ ഈ ചാണക്യൻ എന്ന് പറയുന്നത് ദാദാഭായ് നവറോജി എന്ന് പറയുന്നത് ഇന്ത്യൻ സാമ്പത്തിക ചിന്തകരാണ്. ബാക്കി സാമ്പത്തിക ശാസ്ത്ര ചിന്തകരെ പറ്റിയിട്ടാണ് നമ്മളപ്പോൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. ഇത് കേട്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാം. എല്ലാവരും നോട്ട് എഴുതി സബ്മിറ്റ് ചെയ്യണം.
ഇതിനുള്ള വർക്ക് ഞാൻ ഒപ്പം അയക്കുന്നുണ്ട്, അതും എഴുതി അയച്ചു തരിക. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.